ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് പച്ചമുളക് വെച്ചിട്ട് നല്ല എളുപ്പത്തിൽ ചോറിനെല്ലാം കൂട്ടാൻ പാകത്തിന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. ചോറിൻ്റെ കൂടെ എല്ലാം കൂട്ടി കഴിക്കാനായിട്ട് നല്ല സൂപ്പർ കോമ്പിനേഷനാണിത്. അതുണ്ടാക്കിയ പാത്രത്തിലേക്ക് കുറച്ച് ചോറിട്ടിട്ട് നമുക്കത് അതുപോലെ ഇങ്ങനെ ഇളക്കി മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ തന്നെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ടാത്തൊരു ഐറ്റമാണിത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കുറച്ച് നാൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ പാകത്തിനും നമുക്ക് ഇത് ഉണ്ടാക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് ഞെട്ടോട് കൂടിയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഞെട്ട് കളഞ്ഞിട്ടും എടുക്കാം, ഞെട്ടോട് കൂടി എടുക്കാം. ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഞെട്ടെല്ലാം കളഞ്ഞിട്ട് അതൊന്ന് കഴുകിയെടുത്തേക്കുവാണ്. അതിന് ശേഷം എന്താ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് രണ്ടാക്കി ഇങ്ങനെ ചെന്ന് ചെരിച്ചിട്ട് ഇങ്ങനെ ഒന്ന് മുറിച്ച് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഈ മുറിച്ചെടുത്തിരിക്കുന്ന പച്ചമുളക് ഇതെല്ലാം ഇതുപോലെ തന്നെ ഇങ്ങനെ ഒന്ന് മുറിച്ചെടുക്കണം. ഇതിങ്ങനെ മുറിച്ചെടുക്കുകയോ അല്ലെങ്കിൽ ഇതൊരു ഹോളുണ്ടാക്കിയാലും മതി. ഞാനിപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ മുറിച്ചിടുവാണ്. അപ്പോൾ അതല്ലെങ്കിൽ നമുക്കൊരു ചെറുതായിട്ടൊരു ഹോള് ഉണ്ടാക്കിയാലും മതി. ഞാൻ എന്താ ഇതുപോലെ ഇങ്ങനെ മുറിച്ച് എടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് കുറച്ച് കൂടുതലിരുന്നാലും കുഴപ്പമില്ല, പച്ചമുളകായതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് കൂടുതലിരുന്നാലും കുഴപ്പമില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇതൊരു 10-15 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. ഇതൊന്ന് സെറ്റായി ഇതെല്ലാം ശരിക്കും പിടിക്കാനായിട്ട് അടച്ച് വയ്ക്കാം. ഇനിയിപ്പോൾ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് എണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നമ്മൾ അച്ചാറിനെല്ലാം ഉപയോഗിക്കുന്ന നല്ലെണ്ണ. കുറച്ച് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഒരു 10-15 അല്ലി വെളുത്തുള്ളി ചെറുതായി ചോപ്പ് ചെയ്ത് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി ഒന്ന് മൊരിഞ്ഞ് തുടങ്ങുമ്പം വേണം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാനായിട്ട്. വെളുത്തുള്ളി ഇതാ മൊരിഞ്ഞ് തുടങ്ങിയപ്പം കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. കറിവേപ്പിലയും കൂടെ നല്ലപോലെ മൊരിഞ്ഞ് കഴിയുമ്പം അതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഇതൊന്ന് ശരിക്കും ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. നല്ല ചെറിയ ചൂടിലിട്ടിട്ട് വേണം ഇതുണ്ടാക്കാനായിട്ടോ. അപ്പോൾ ഉപ്പ് കുറച്ചും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കുമ്പം അതിലേക്കും കൂടെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സമയം ഒന്ന് 3-4-5 മിനിറ്റ് ഒന്ന് കവർ ചെയ്ത് വെച്ചു. തീരെ ചെറിയ ഫ്ലെയിമിൽ ഒന്ന് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് സമയം കൂടെ ഒന്ന് കവർ ചെയ്ത് വെച്ചു. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ പച്ചമുളക് ശരിക്കൊന്ന് വാടി കിട്ടും. ഇപ്പോൾ ഇതാ പച്ചമുളക് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് വാടി തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ വാടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ കളറ് മാറും. ഇപ്പോൾ ഈ പച്ചമുളക് ചെറുതായിട്ട് ഇങ്ങനെ വാടി തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അതാ ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് സമയം കൂടി നമുക്കിതുപോലെ തന്നെ ഇങ്ങനെ ഒന്ന് കവർ ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് കവർ ചെയ്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം നല്ലപോലെ വെന്ത് വരും. പച്ചമുളക് വെന്ത് കഴിയുമ്പം അതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ അതാ ഞാൻ കുറച്ച് ഒരു 1/4 സ്പൂണോളം കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഉലുവാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് എന്തോരം ചേർത്താലും മതിയാവില്ല കേട്ടോ. ഞാൻ കുറേ പ്രാവശ്യമൊന്നും ചേർക്കുന്നില്ല, കുറച്ച് കുറച്ച് അളവിലാണ് ഓരോ തവണയും ചേർക്കുന്നത്. ഇപ്പോൾ ദാ ഈ കായപ്പൊടിയും ഉലുവാപ്പൊടിയും എല്ലാം നല്ലപോലെ ഒന്ന് പച്ചമണം പോയി കിട്ടാനായിട്ട് കാത്തിരിക്കുക.
അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറുനാരങ്ങയുടെ വലിപ്പത്തിലുള്ളൊരു പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അതിൻ്റെ വെള്ളം കൂടിയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ പിഴിഞ്ഞെടുത്തിട്ട് ആ പുളിവെള്ളം കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പുളിവെള്ളം ഇതിൽ ശരിക്കും വറ്റി കിട്ടണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുതലുണ്ടാകുന്നത്. ഇപ്പോൾ ആ പച്ചമുളകിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് അത് ശരിക്കും ഒന്ന് തിളപ്പിക്കുക. ആ തിളയ്ക്കുന്ന സമയത്തും പച്ചമുളക് ബാക്കിയുള്ള വേവ് അതിൻ്റെ ശരിയായി കിട്ടും. ഇപ്പോൾ ദാ വെന്ത് വെള്ളം വറ്റി തുടങ്ങാറായിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പും മുളകും കായപ്പൊടി ഉലുവാപ്പൊടി എല്ലാത്തിൻ്റെയും കോമ്പിനേഷൻ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. അതിന് ശേഷം നല്ലപോലെ തിളച്ച് കിട്ടാനായിട്ട് ഒന്ന് അടച്ച് വയ്ക്കാം. അത് ശരിക്കും തിളച്ച് വരുമ്പോൾ തന്നെ അതിൻ്റെ കളറെല്ലാം ഒന്ന് മാറി വരും. പുളിവെള്ളമെല്ലാം ചേർത്തേക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ കളറ് ശരിക്കും മാറി വരും. ഇപ്പോൾ ദാ പുളിവെള്ളത്തിൽ പച്ചമുളക് ശരിക്കും തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ ദാ കറി ഇത് ഇത്രയേ ഉള്ളൂ. പച്ചമുളകിനി വെന്ത് കിട്ടിയാൽ മാത്രം മതി. ഒന്ന് ഡ്രൈ ആയി കിട്ടുക, അത്രയേ ഉള്ളൂ. കൂടുതൽ വെള്ളം വേണമെന്നുള്ളവർക്ക് കൂടുതൽ വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതൊരു സെമി ഡ്രൈ ആയിട്ടാണ് എടുക്കുന്നത്. കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് പച്ചമുളക് ഒന്നും കൂടെ ഒന്ന് വറ്റിച്ച് എടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഇതാ ഇതുപോലെ ഇങ്ങനെ വറ്റിച്ച് ഇങ്ങനെ എടുക്കുന്നതാണ്. ശരിക്കും തിളച്ച് വരുമ്പം കുറച്ചും കൂടെ ഒന്ന് വറ്റി കിട്ടും. ഇതാ ഇതുപോലെ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇത്രയേ ഉള്ളൂ. നല്ല എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. കുറച്ച് നാൾ ഒരാഴ്ചയൊക്കെ കേടുകൂടാതെ ഇരിക്കും. നല്ല ടേസ്റ്റാണ് ചോറിന് കൂട്ടാനൊക്കെ ആയിട്ട്, പെട്ടെന്ന് കൂട്ടാനായിട്ട്. അധികം എരിവില്ലാത്ത മുളകാണെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പർ കോമ്പിനേഷനാണ് ചോറിന്. വല്ലാതെ എരിവുള്ള മുളക് വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കരുത്. കാന്താരി പോലുള്ള മുളക് വെച്ചിട്ട് ഇതുപോലെ ചെയ്യരുത്. സാധാരണ പച്ചമുളക്, എരിവ് കുറഞ്ഞ പച്ചമുളക് വെച്ചിട്ട് വേണം ഇതുപോലെ ഉണ്ടാക്കി നോക്കാനായിട്ട്. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ചോറിനെല്ലാം കൂട്ടാനായിട്ട്. ചോറിനായാലും ദോശയ്ക്കായാലും എന്തിൻ്റെ കൂടെയായാലും ചപ്പാത്തിയുടെ കൂടെയും എല്ലാം കൂട്ടി കഴിക്കാനായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു പച്ചമുളക് പിക്കിളാണ് ഇവിടെ ചെയ്ത് കാണിച്ചേക്കുന്നത്. ഇത് ശരിക്ക് ചൂട് ആറി കഴിഞ്ഞ് കഴിയുമ്പം വേണം നമ്മൾക്ക് വേറൊരു പാത്രത്തിലേക്ക്, നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി വയ്ക്കണം. ശരിക്കൊന്ന് ചൂടാറട്ടെ. എപ്പോഴാണ് ഇത് ശരിക്ക് തിളച്ച് വന്നേക്കുന്നത്. തിളച്ച് വന്ന് ഒന്നും കൂടെ ഡ്രൈ ആയി കഴിഞ്ഞ് കഴിയുമ്പം കുറച്ചും കൂടെയും നല്ല കോമ്പിനേഷൻ കിട്ടുന്നത്. ഇപ്പോൾ പച്ചമുളകെല്ലാം ശരിക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു ഹോളിട്ടിരുന്നാലും മതിയായിരുന്നു. അപ്പോൾ മുളക് ഫുള്ള് നല്ല നീളത്തിൽ നിന്നേനെ. ഇതിപ്പോൾ ദാ ഞാൻ രണ്ടാക്കിയാണ്, ഓരോ മുളകും രണ്ടാക്കിയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തെടുക്കാം. ഇതൊന്ന് സെറ്റായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾക്ക് ഇത് ഡ്രൈ ആയിട്ടുള്ളൊരു പാത്രത്തിലേക്കോ ഒന്നുമില്ലേ കുപ്പിയിലേക്കോ അല്ലെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പാത്രത്തിലേക്കോ മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്തിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ എന്താ ഡ്രൈ ആയിട്ടുള്ളൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി വയ്ക്കുകയാണ്. നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ പുറത്താണെന്നുണ്ടെങ്കിലും വയ്ക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ പച്ചമുളക് പിക്കിള് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒരു തവണ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ എന്നും പറയുന്ന പോലെ എൻ്റെ റെസിപ്പി ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും ഇതുപോലെ വെറൈറ്റി ആയിട്ടും ടേസ്റ്റി ആയിട്ടുള്ള വേറൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thank you.